Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വീഡിയോ ചെയ്യാൻ പോകും കേട്ടോ. അതായത് നമ്മൾ പിന്നെ കായലിലെ കൊഞ്ചിനെ പൊങ്ങിട്ട് പിടിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, പൊങ്ങിട്ട് വീശി പിടിക്കുന്നത്, ആ പരിപാടി ചെയ്യാൻ പോകുന്നത്. അതായത് തേങ്ങാക്കൊത്തൊക്കെ നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ട്, അതായത് നൂല് കെട്ടിയിട്ട് വേയിച്ചിട്ടിട്ട് താഴോട്ട് ഇറക്കിയിട്ടിട്ട് ആ പൊങ്ങ വന്ന് പിന്നെ കൊഞ്ച് പിടിക്കുമ്പോഴത്തേക്കും, അങ്ങനല്ലടാ, പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് കൊഞ്ച് പിടിക്കുന്നതായിട്ട് തോന്നുമ്പോഴത്തേക്ക് പറഞ്ഞാൽ വീശ പരിപാടി.
കൊഞ്ച് വലിച്ചോണ്ട് പോകും.
ആ സന്ധ്യ മയക്കമായി ഇപ്പം വെട്ടം ചിലപ്പോൾ കാണത്തില്ലായിരിക്കും, നമ്മൾ ടോർച്ച് വെട്ടത്തിൽ എടുക്കുന്നതായിരിക്കും. എന്തായാലും നമ്മൾ നല്ലൊരു വീഡിയോ ആയിരിക്കും. കാരണം നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചാനൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യാൻ കൊണ്ടാണ് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ പുളിങ്കുന്ന് പള്ളിയാണിത്. മിക്ക പടങ്ങളിലും കാണുന്നൊരു പള്ളിയാണ് കേട്ടോ, പുളിങ്കുന്ന് പള്ളിയാണിത്. ഞങ്ങളീ പുളിങ്കുന്ന് ആറിൻ്റെ നടുക്കലാണ് വള്ളംകളി നടക്കുന്ന ഇവിടെ കേട്ടോ. പ്രസിദ്ധമായൊരു പള്ളിയാണിത്, ഫൊറോന ചർച്ച കേട്ടോ.
പരമ്പരാഗതമായ പേര് കേട്ട പുളിങ്കുന്ന് പള്ളി.
ആ
എത്ര സിനിമയ്ക്കകത്ത് ഈ പള്ളി ഉണ്ടെന്നറിയോ അല്ലേ?
പിന്നെ
അതിൻ്റെ അത് ഒത്ത നടുക്ക് ഞങ്ങൾ ആറിന്റെ ഒത്ത നടുക്ക്.
ലാസ്റ്റ് പടം നരിവേട്ട.
അതെ, ടൊവിനോയുടെ നരിവേ പടം അല്ലേ?
ആ അതെ, നരിവേട്ട.
ആ പടമൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തതാ.
അതെ അതെ,
ഫിനിഷിംഗ് പോയിന്റ് ഞങ്ങൾ നിൽക്കുക വള്ളംകളി ആറ്റിങ്ങൽക്കാരുടെ.
കറക്റ്റ് ഫിനിഷിങ് പോയിന്റ് ഇവിടെ. അതെ, എന്താ കറക്റ്റ്
ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സൈറ്റായിരുന്നു.
അടിപൊളിയാണ്. പുളിങ്കുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണടാ, നല്ല സ്ഥലമല്ലേ.
അതെ,
നമുക്കൊരു ഭാഗ്യമുള്ള നമ്മുടെ ഒരു ഭാഗ്യ സ്ഥലമാണ് കേട്ടോ. പിന്നെ അവിടെ പോയണ എന്താ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ പോകുമ്പോൾ അതേ മൊത്തം പള്ളികളൊക്കെ പക്ഷേ വിരുട്ടാണ് കേട്ടോ, അതാണ് പ്രശ്നം. നമ്മൾ കൊഞ്ച് വീശാനുള്ള പൊങ്ങിട്ട് തുടങ്ങി കേട്ടോ. ചിലപ്പോൾ രാത്രിയാകാൻ സാധ്യതയുണ്ട് ഇത് കൊഞ്ച് പിടിക്കുമ്പോഴത്തേക്കും കേട്ടോ. വ്യക്തമായിട്ട് കാണിക്കണം ആഗ്രഹമുണ്ട്. ഈ എഞ്ചിൻ വെള്ളത്തിലായതുകൊണ്ട് കണ്ടോ, വേണം കാണിക്കാൻ നടന്നുണ്ട് ഇട്ട് കണ്ടോ. അത് തേങ്ങ കഷ്ണം കേട്ടോ. തേങ്ങ കഷ്ണം നമ്മുടെ ഈ അതിൻ്റെ നൂലായിട്ട് കെട്ടിയിട്ടിടുക കേട്ടോ. അതാ അടി മുട്ടണം കണ്ടോ, അടി മുട്ടിയിട്ട് വേണം ഇടാനായിട്ട്. എന്താ അതാണ് പൊങ്ങ്, ഇതാണ് പൊങ്ങ് കേട്ടോ. ഇതിലാണ് നടത്താൻ പോകുന്നത്. പിന്നീട് ഒന്ന് കാണിക്കാണോ? ഒന്ന് കാണിക്കൊന്നുമില്ലേ? കാണിക്കാമെന്ന് ചോദിച്ചേ. ഒന്ന് കാണിക്കാൻ അടുത്ത് വന്നേ, ഒന്ന് കാണിക്കാൻ അടുത്ത് വന്നേ കേട്ടോ. തീറ്റിയിട്ടോണ്ടിരിക്കുകയാണ് നിശ്ചിത അളവിൽ. അടി മുട്ടണല്ലോണ, ഞങ്ങളെ കൊണ്ടിട്ടാലാണ അടി മുട്ടാതെ കൊണ്ടിട്ട് വഴി പോയി.
ആ നമുക്കറിയില്ല, നമ്മൾ പഠിക്കല്ലേ ഇതൊക്കെ. ഇതുണ്ട് പൊങ്ങിട്ടിരിക്കുന്നുണ്ടോ? 3 പൊങ്ങായിട്ടുണ്ട്.
അത് കുടിക്കത്തില്ല.
ആ എന്നാ കാണിച്ചോ തേണ്ടേ ഇതുണ്ടോ തേങ്ങക്കൊത്തുണ്ടോ?
ഇത് കണ്ടോ?
ആ ഇട്ടോ ഇട്ടോ അടി തേങ്ങക്കൊത്തും വെയിറ്റ് ഇട്ടുണ്ടല്ലേ?
പിന്നെ
ആ സലേഷൻ അങ്ങനെ ഉണ്ട്. ആ വെയിറ്റ് ഉണ്ടോ? ഞാൻ പറഞ്ഞില്ല വെയിറ്റ് ഉണ്ടത്. നമ്മൾ തീറ്റി ഇട്ടിട്ട് ഇങ്ങനെ പൊങ്ങ് കുറേ നേരത്തെ എങ്കിലും 10-30 പൊങ്ങുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ ഇട്ടിട്ട് പിന്നെ അടി മുട്ടിയല്ലേ?
അടിമുട്ടി അടിമുട്ടിയിട്ട് നേരത്തെ
ആ ഹാ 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 ചുറ്റി ഇടണം. ആ അങ്ങനെ ഇടണം അല്ലേ? നമ്മുടെ മിക്ക ഷൂട്ടിങ്ങുകളിലും കാണുന്നൊരു ബോട്ടാണ് കേട്ടോ. നമ്മുടെ കുട്ടനാട്ടിൻ്റെ നവജീവൻ ബോട്ടാണിത്. മിക്ക മമ്മൂട്ടി പടങ്ങളിലും മോഹൻലാൽ പടങ്ങളിലും മിക്ക പടങ്ങളിലും ഉണ്ട് ഈ ബോട്ട് കേട്ടോ. അപ്പോൾ അണ്ണ പൊങ്ങിട്ടുണ്ട്, അതുണ്ടോ? ഈ പൊങ്ങിട്ട് വരുന്നത് ഇവിടെ എത്തി കേട്ടോ. സന്ധ്യയായി. ഇനിയിപ്പം വെട്ടത്തിൻ്റെ കാര്യം ഭയങ്കര സംശയമാണ്. അപ്പം അങ്ങോട്ട് വെട്ടമുണ്ടോ നോക്കട്ടെ. ഇങ്ങോട്ട് പിന്നെ വെട്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. തിരിഞ്ഞെടുക്കാൻ തോന്നുന്നത് ഉണ്ടോ? ഇതിൽ പൊങ്ങിട്ടിരിക്കുന്നുണ്ടോ? പക്ഷേ അതേ വെള്ളം ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുക. പറഞ്ഞാൽ ആ വെള്ളത്തിനൊപ്പം എത്തിച്ചെല്ലാം പാടുവാണ്. പൊസിഷൻ കറക്റ്റ് കിട്ടത്തുമില്ല. അപ്പോൾ അതേ അണ്ണൻ അങ്ങോട്ട് പോവുക കേട്ടോ. എനിക്കത് കൊഞ്ച് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, നോക്കാണ്ട് പോവുക. ഞങ്ങൾ വലിയ വെള്ളത്തിലായതുകൊണ്ട് ഭയങ്കര പാടാ ഒപ്പം ചെല്ലാൻ കേട്ടോ.
ഇറങ്ങി തപ്പുന്ന പരിപാടിയൊന്നും എനിക്ക് കണ്ടോ? രാത്രി കിടന്ന് വീശി വരുമ്പം ഉണക്ക വരും. ഓ അതൊന്നും എടുക്കാൻ പോകില്ല.
ആണോ?
ഇല്ല പിന്നെ രാത്രി കിടന്ന് പറയും.
ഇതേ കൊഞ്ചിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അണ്ണൻ വല എടുക്കുക വീശാൻ കേട്ടോ. അപ്പോൾ ഇരുട്ടായി പോയി. എന്നിട്ട് ആ ഉള്ളോട്ടത്തിലെടുക്കുക കേട്ടോ. ഓഫ് ചെയ്തു. വീശിയിട്ടുണ്ട്. ഇവിടെ വലിക്കുക കേട്ടോ.
ചാടാൻ കിട്ടത്തില്ല, ചെറുവൻ ചാടാൻ കിട്ടത്തില്ല.
ഏ
അവൻ അടിച്ചു പോകും.
ആണോ?
വല എന്ന് വരുമ്പോ അവൻ അടിച്ച് ഒറ്റ പോക്ക.
അത് ശരി. ഇല്ല പോയല്ലേ,
ചെറുവൻ ചാടുമ്പോ അടിച്ചു പോകും.
അടിച്ചു പോകല്ലേ?
അതാണ് അതിന്റെ കാര്യം.
ആ ഹാ ഹാ ഹാ
നല്ല വണ്ടിയാണ് അവിടെ കിടക്കാം. അവൻ ചെറുവൻ ചാടുമ്പോ അവൻ അടിച്ചു പോകും.
അടിച്ചു പോകല്ലേ? അപ്പം ചെറുകൊഞ്ചാണ് അത് പോയത് കേട്ടോ. അടുത്ത വല എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇരുട്ടായി പോയി മതിയല്ലേ, ഇരുട്ടിൻ്റെ പ്രശ്നമുണ്ട്. വീശുക കേട്ടോ. വീശിയിട്ടുണ്ട്, നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ രാത്രിയാവും, വീഡിയോ എടുക്കാനായിട്ട് ക്ലാരിറ്റി കാണത്തില്ല.
എന്താടാ കൊഞ്ച് കിട്ടുന്നില്ലല്ലോടാ.
ഇല്ലല്ലേ?
അടിയിലുണ്ട്.
ആ അടി കിടപ്പുണ്ടല്ലേ? നടുപ്പിച്ചാണെങ്കിൽ വെള്ളം ഇങ്ങോട്ട് ഇതിനാണാ. ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കാം വെള്ളം കിട്ടണമെന്ന്. ചെറു കൊഞ്ചായി പോയല്ലേ? അത് മുട്ട കൊഞ്ചാണത്.
മുട്ടക്കൊഞ്ച
അയ്യോ അണ്ണാ, അതിന് ജീവനോടാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ വില കിട്ടിയണം. ഒരാൾക്ക് വേണമെന്നാ ഞാൻ മുട്ട കൊഞ്ചിനെ.
ഫസ്റ്റായിപ്പോ ഞാനല്ലേ ഇതിന് കിട്ടാൻ.
ആണല്ലേ?
ആദ്യത്തെ വലയായോണ്ട് എനിക്കിതിനെ വിടാൻ ഒക്കത്തില്ല.
ആ ഹാ ഹാ ഹാ
അല്ലേ? ആദ്യത്തെ ഫസ്റ്റ്
ആ അടുപ്പിച്ചാണെന്ന് പിന്നെ അടുപ്പിച്ചാണ് കിടന്ന് അത് കറക്റ്റ് കാണട്ടെ. നിന്റെ പൊന്നെ, നമ്മൾ ആദ്യമായിട്ടാ ഇങ്ങനെ ലൈവ് ഇവിടെ. അയ്യോ,
കൊഞ്ചായോണ്ട് ഞാൻ എടുക്കുന്നത്.
ആ ചാടിപ്പോവും ചാടിപ്പോവും.
ഇല്ലേ ഞാൻ വെള്ളത്തിൽ വിടും. കാരണം
ആ ചാടിപ്പോണാ, ചാടിപ്പോത്.
10,000 കുഞ്ഞുങ്ങളെ
ആ ഹാ ഹാ ശരിയാ.
ആദ്യത്തെ വലക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ
അണ്ണപ്പുറം ആൾക്കാരൊക്കെ വളരെ ചോദിക്കുവാണ
ആദ്യത്തെ വലയായതുകൊണ്ട് മാത്രം ഞാൻ അതിനെ വെള്ളത്തിലിടുന്നത്.
വെള്ളത്തിലിടുന്നല്ലേ? എന്താ?
ഇല്ലെങ്കിൽ ഞാൻ ഇടുകയില്ല, ഞാൻ ഒരെണ്ണം കിട്ടും. മുമ്പത്തെ വലക്ക് കിട്ടുവാണെങ്കിലോ ഞാൻ അതിനെ വിടും.
ആ ഹാ ഹാ
കാരണം 10,000 കുഞ്ഞുങ്ങളാണ് അതിൻ്റെ വയറ്റിൽ കിടക്കുന്നത്.
ആണല്ലേ?
ഞാനതിനെ നശിപ്പിക്കുകയില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ആദ്യത്തെ വലയായി പോയി, കളയാനും പറ്റുകയില്ല.
എടുത്തോ. അയ്യോ എന്താ പൊന്നെ സണ്ണം പറഞ്ഞ ശരി. ആ കൈ കിട്ടി കിട്ടി കിട്ടി.
അതാണ് അതിൻ്റെ
ഇതുണ്ടോ ഇതിനെ?
ഫസ്റ്റ് വലയിൽ തന്നെ അവൻ തന്നെ പിടിക്കുന്നത്.
എൻ്റെ കൈ, എൻ്റെ കൈ. ഓ
നല്ല പിടിക്കുന്ന സമയം ഇതൊക്കെ.
ഇത് കണ്ട. അയ്യോ
എന്റെ ഇഷ്ടം പൊങ്ങിട്ടല്ലോ പൊങ്ങിയിട്ട് എവിടെ ഞാൻ എൻ്റെ നാട്ടിൽ ഓടി
സമ്മാനം കണ്ടോ? ആദ്യത്തെ കുഞ്ചിനെ കണ്ടോ?
നാട്ടോടിയൊന്നോ 6-7 പൊങ്ങ് ഞാൻ ഈ സമയത്ത് എടുത്തിട്ടുണ്ട്.
ഇതിങ്ങനെ പൊങ്ങിട്ട് വീശുന്നതാണ്. അണ്ണൻ എടുക്കത്തില്ല കേട്ടോ, ഈ ചെറുകുഞ്ഞിനെ എടുക്കത്തില്ല.
കൊഞ്ചിനെ എടുക്കാറിയുണ്ടല്ലോ.
പക്ഷേ എടുക്കായിക്ക് മാർഗം വരുന്ന എടുത്തത് കേട്ടോ.
ആ ഒരു ഞാൻ ഇത് കണ്ടോ, ഇനി ഈ തീറ്റ എടുക്കണമെങ്കിലുണ്ടോ എന്ത് പാടാന്നറിയോ?
കണ്ട?
കൊഞ്ചിനെ എടുക്കുന്നതിനെക്കാട്ടിലും പാടാണ് ഇതിനെ തീറ്റ എടുക്കുന്നത് ഈ വയലിക്കകത്ത്.
അയ്യോ, ഇതാണ് നമ്മുടെ വീശ് കൊഞ്ച് കേട്ടോ. രക്ഷണ കണ്ടല്ലോ അണ്ണാ, എൻ്റെ കൈ ചോരം വന്നു കേട്ടോ.
അസല കൊഞ്ചിനെ പിടിക്കാൻ സമയമുണ്ട്, പക്ഷേ പിന്നെ കുറച്ചുകൂടെ കഴിയണമെന്നേ ഉള്ളൂ.
ഉണ്ടല്ലേ? അടിപൊളി
അതിനൊന്നും ഇങ്ങനെ സമയം കാണത്തില്ല.
വീശ കേട്ടോ, വീശിയിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കാം കേട്ടോ.
അവിടെ തന്നെ കിട്ടിയാ? നോക്കിയായിരുന്നോ അങ്ങോട്ട് പോയിട്ട്?
ഇവിടുത്തെ കാര്യമാണ്,
ഉടക്കാല്ലേ? അയ്യോ, ഈ വലയും വലയാണോ ഇനി?
ഇവിടുത്തെ കാര്യത്തിൽ
എൻ്റെ ദൈവമേ, ഉടക്ക അവർ ചേരുന്നത്.
എല്ലാ കട്ടിയ എന്താണ് ആൾക്കറിയാം.
വല്ല സ്വർണം നിധിയിലാണോ നോക്കിയേ? സ്വർണ്ണപ്പെട്ടിയല്ല
എന്നെ കാണാതെ
മാടല്ലോ. കുറുവയോ? തൂളിയും കുറുവായി കിട്ടുമോ? അത് കിട്ടുമോ വിഷമം? അവിടെ കമ്പും കോലും. ഓ കൊള്ളാം. ഏതാണ്ട് മരക്കുറ്റിയാണോ?
ആ, അതാണ് മറ്റേ
കൊഞ്ചുണ്ടെങ്കിൽ എടുത്തിരുന്നെ. ആ ഇവിടെ പിടുത്തമുണ്ട്,
ഉടക്ക
ഉടക്കാന്നേ മുഴുവൻ
തൂളി.
തൂളി.
കണ്ടോ? ഇതാ കളി
ചേട്ടാ എന്നാ ചെയ്യാനാണ്?
കണ്ടോ? കൊഞ്ച് വലിച്ചോണ്ട് വന്നല്ലേ?
പിന്നെ കണ്ടമാണ്ടല്ലേ?
ആ അതാണ്
ആ ഉടക്കായുണ്ടോ?
എന്തോ ചെയ്യാനാണ്? കിട്ടിയത് തൂളിയാ കേട്ടോ. ഇവിടത്തെ മുട്ടി വിട്ടല്ലേ എന്നേ? വീശിയിട്ടിട്ടുണ്ടേ. വീശിയിടുന്ന മാത്രം എടുക്കാൻ പറ്റില്ല ഇത്. കാറ്റുണ്ടല്ലോ, കാറ്റുണ്ടല്ലോ, പണിയാകുന്നു.
ചെറിയൊരു ഞരന്തട കളിച്ചത്. ഞാൻ അങ്ങ് വീശിയെന്നേ ഉള്ളൂ. മയില എൻ്റെ കൂടുതൽ മറ്റവനുണ്ടെങ്കിലോ അതിന് വീശിയത് അതല്ല നിങ്ങളെ വിളിക്കാൻ. ആ അത് സംശയം, അവൻ്റെ കൂട്ടത്തിൽ മറ്റവനുണ്ടെങ്കിലേ ചെറുതാണ് അവനെ അങ്ങ് വിടുന്നേ, മറ്റവനുണ്ടെങ്കിലും
ആ ആ അത് നമുക്ക് കാണാമല്ലോ. ഉണ്ട്, കൊഞ്ചുണ്ട്.
ആ ചെറിയ ഞരമ്പ് തന്നെ നോക്കി ഞാൻ മറ്റവനെ നോക്കി വീശുന്ന.
വലുത് കിട്ടുന്നില്ലല്ലോ. എന്നാ പറ്റണ?
മറ്റേ ഇവന്റെ കൂടെ മറ്റവൻ കാണുന്ന വെച്ചാൽ ഞാൻ ഈ വീശുന്നത്.
താമരക്കാരൻ കിട്ടിയിരുന്നെങ്കിലേ അടിപൊളി.
നല്ല കൊഞ്ചുണ്ടാ.
ഉണ്ടല്ലേ?
പിന്നെ ആ കൊഞ്ച് കിട്ടണം.
പെട്ടിയിലിടുക.
അവനെ ഓർത്തിട്ട് ഞാൻ ഈ ഇച്ചിരി ഏറെറിഞ്ഞ്.
ആണല്ലേ?
പിന്നെ അവന്റെ പെട്ടയ്ക്ക് കാണുന്ന വെച്ചിട്ടാ മൊത്തം കൊഞ്ചുമായിരുന്നു.
കിട്ടും അണ്ണാ, കിട്ടും.
എനിക്ക് എളുപ്പമായിരുന്നു.
കഷ്ടപ്പാടിന്റെ ഫലം ഉണ്ടാവും.
ഞങ്ങൾ ഭാഗ്യമുണ്ട്, ഒരു നല്ല കൊഞ്ചായിരുന്നു.
ആണല്ലേ? ഭാഗ്യമാ ഇല്ലാത്ത ഇപ്പം.
ഭാഗ്യമുണ്ട്, ഒരു നല്ല കൊഞ്ചാ.
നല്ല മഞ്ഞാണ് ഞാൻ വീട്ടിൽ പോയി നമ്മളിപ്പം. നല്ലതാണെന്നുണ്ടെങ്കിൽ ദൈവമേ കാണണേ. ഇല്ലാണ് ആവണുണ്ട്.
കൊഞ്ചുണ്ട്, പക്ഷെ ഉദ്ദേശിക്കുന്ന കൊഞ്ചല്ല കണ്ടോ.
കൊഞ്ചുണ്ട് കൊഞ്ചുണ്ട്. താമരക്കാരൻ കിട്ടുന്നില്ലല്ലോ കേട്ടോ, അതിന് പ്രതീക്ഷിച്ചാ കിട്ടിയിരിക്കുന്നുള്ളൂ.
പക്ഷെ കണ്ടോ, നല്ല ഒരു മണിക്കൂർ നിങ്ങൾ വെച്ച് നമുക്ക് പാലത്തിന് അങ്ങപ്പുറത്താ കൊഞ്ച്.
ഉണ്ട്. കൊഞ്ച് കൊഞ്ച് കൊഞ്ചേ ലൈവ് കൊഞ്ചേ ഡോളർ. മച്ചന്മാരെ, നമ്മൾ കണ്ട വീഡിയോ നിർത്തുകയാണ്. കാരണം ഒത്തിരി രാത്രിയാകുകയും ചെയ്ത്, തന്നെയല്ല മീൻ വളരെ കിട്ടുന്ന കുറച്ചേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ഇപ്പം സലേഷനും എനിക്കും പനിയായതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്ന അവസ്ഥയില്ല, തണുപ്പെല്ലാം പിടിച്ചിട്ട്. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ നിർത്തുകയാണ്. നല്ല കിടിലം വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇതൊരു സാമ്പിൾ പിടിക്കട്ടെ മാത്രം എന്നടാ സലേഷണ. അപ്പം അടുത്ത വീഡിയോ കാണിച്ചു തരാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് സന്തോഷിപ്പിക്കുക, കൂടെ കൂടുക. അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെ ഓക്കെ.